അസ്സലാമു അലൈക്കും. Jasmin vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഫുഡെല്ലാം കഴിച്ചാൽ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നവംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച രാത്രി സമയം പറയാം എട്ടേ മുക്കാലിന് എടുക്കുന്ന വീഡിയോസാണിത്. എന്താണെന്ന് വെച്ചാൽ ഒരു സന്തോഷത്തിൽ എടുക്കുന്നതാണ്. നാളെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ എനിക്ക് തേർട്ടി ഫൈവ് വയസ്സാകുന്നു. ഇന്ന് നാളത്തേക്ക് എൻ്റെ മുപ്പത്തഞ്ചാമത്തെ പിറന്നാളാണ്. നല്ല സന്തോഷമുണ്ട് എനിക്ക്. എന്താ വെച്ചാൽ മുൻപെല്ലാം സ്കൂളിൽ പഠിക്കുമ്പം എല്ലാ മക്കളും സ്കൂളിൽ എൻ്റെ അപ്പുറം പഠിക്കുന്നവരെല്ലാം എന്താ വെച്ചാൽ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് വരും, മുട്ടായി ടീച്ചർ ക്ലാസ്സിലെല്ലാം കൊടുക്കും, എൻ്റെ ബാക്കിയെല്ലാം മുട്ടായി ടീച്ചർമാർക്കെല്ലാം കൊടുക്കും. പക്ഷേ ഞാനൊന്നും കൊടുക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് വാങ്ങൽ വാങ്ങി തരലുമില്ല, കൊടുക്കലുമില്ല. ആ സമയത്ത് എന്ന് വെച്ചാൽ പിറന്നാൾ എന്നെല്ലാം പറയുമ്പോൾ എല്ലാം ഇതാണ് പിറന്നാൾ. ഇപ്പം എന്ന് വെച്ചാൽ മക്കൾക്ക് നമ്മ നമ്മളെ മക്കൾക്കെല്ലാം അങ്ങനെ കിട്ടുന്നുണ്ട്, നല്ലോണം കൊടുക്കുക, നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, നമ്മളെപ്പോലെ ആവണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്. ഇപ്പം നമ്മളെ കാലത്തൊന്നും എല്ലാവരും കൊടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടലൊന്നുമില്ല, വാങ്ങിത്തരലുമില്ല, ഞാൻ കൊടുക്കലുമില്ല. അവർ തരുന്ന വാങ്ങിക്കുന്നല്ലാതെ. അതും ഒരു മുട്ടായി എന്നെല്ലാം പറയുമ്പോൾ വലിയ കാര്യമാണ് നമുക്ക്. പക്ഷെ ഒന്നും കഴിക്കല്ല. പക്ഷെ പടച്ചോൻ കൂടിയിട്ട് കല്യാണം കഴിഞ്ഞ് പിന്നെ എല്ലാ സന്തോഷങ്ങളും എല്ലാ ഇതിലും കഴിഞ്ഞ വർഷം മുതൽ എനിക്ക് എൻ്റെ പിറന്നാളിന് ഗിഫ്റ്റ് തരുന്നുണ്ട്. ആ എൻ്റെ ഷമീർച്ച തരുന്നുണ്ട് എനിക്ക്. കഴിഞ്ഞ ബാഗ് കൊണ്ടുവന്നു വാങ്ങിത്തന്നു. ഈദിൽ എനിക്ക് ഡ്രസ്സ് വാങ്ങിത്തന്നു. വെഡിങ് ആനിവേഴ്സറി കല്യാണം കഴിഞ്ഞ മുതൽ ഓരോരോ ഗിഫ്റ്റ് തരലുണ്ട് കേട്ടോ. എന്തെങ്കിലും ചെറുതാണെങ്കിൽ ചെറുത്, അതും വലിയ കാര്യമാണ്. ചെറുത് എന്തെങ്കിലും തന്നാലും എനിക്ക് വലിയ കാര്യമാണ്. എന്താ വെച്ചാൽ കേക്ക് വാങ്ങി തരണം. പിന്നെ കേക്ക് വേണ്ടാന്ന് വെച്ചു. പിന്നെയെന്ന് വെച്ചാൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് തരലുണ്ടത് എനിക്ക്. അങ്ങനെ ഓരോന്നേ തന്നിട്ട് സന്തോഷത്തിൽ എന്തെങ്കിലുമായിട്ട് തരലുണ്ട്. അതന്നെ ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടും എല്ലാ സ്ഥലത്തും എന്നെ കൊണ്ടുപോകലും കഴിയുന്നത് ഇവരെ കൊണ്ട് കഴിയുന്നത് കഴിയുന്നതെല്ലാം സാധിച്ചു തരലുണ്ട് എനിക്ക്. കഴിയുന്നത്ര എവിടെയാ നമ്മ ഒരു അഞ്ചാറ് വർഷം അഞ്ച് വർഷം മുൻപ് അപ്പം പൗരത്വത്തിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ തിരുവനന്തപുരം ഞാൻ വെറുതെ ഇവരോട് പറഞ്ഞു, എനിക്ക് തിരുവനന്തപുരം ഭീമാപ്പള്ളി എന്നെല്ലാം കേൾക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ പോയിട്ടില്ല, നമുക്ക് പോവാനല്ലേ എന്ന് പറയുമ്പോൾ പറയും അതിനെന്താ പഠിക്കുന്നത്, നമുക്ക് പോവാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് നമ്മൾ റെഡിയായി റെഡിയായിട്ട് അങ്ങനെ അപ്പം രണ്ട് മക്കളെ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ ചെറുതും മൂത്തതിന് ഒന്നര വയസ്സ് അങ്ങനെ എന്തോ ആയിട്ടുണ്ടായത്. അങ്ങനെ മക്കളെല്ലാം കൂട്ടി രാത്രി ട്രെയിൻ കയറിയിട്ട് നമ്മൾ പോയി അവിടെ മൂന്നാല് ദിവസം നിന്നു. നാലിൻ്റെ ഇങ്ങോട്ട് മടങ്ങിയിട്ട് വന്നു തിരുവനന്തപുരം. അങ്ങനെ ഓരോ നാട്ടിലെ നമ്മൾ ഓരോരോ കൊല്ലം പോവലുണ്ട്. ഇപ്പോഴും ആ യാത്ര എന്ന് വെച്ചാൽ ഭീമാപ്പള്ളിയിൽ നിന്നാൽ ഓരോരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഇവർക്കെന്ന് വെച്ചാൽ എവിടെ കൊണ്ടുപോകുന്നതിന് മടിയൊന്നുമില്ല, നല്ല ഹാപ്പിയാണ്. പോയ സ്ഥലത്തെല്ലാം നല്ല ഹാപ്പി ആയിട്ട് വേണം. അതുപോലെ കഴിഞ്ഞ ഒന്നര വർഷം മുൻപ് ഞാൻ പറഞ്ഞു എനിക്ക് നമുക്ക് ഉള്ളാളം പോയാലോ എന്ന് പറഞ്ഞു. അതിനെന്താ പോവാലോ എന്ന് പറഞ്ഞു. അവിടെയും അങ്ങനെ പോയുമ്പോൾ ട്രെയിനിന് തന്നെ പോയി. പക്ഷേ ഇവർക്ക് എന്ന് വെച്ചാൽ സ്കൂട്ടി മാത്രമേ ഡ്രൈവിങ് അറിയൂ, വേറൊന്നും ഡ്രൈവിങ് അറിയില്ല. അതുകൊണ്ട് അറിയുന്നത് പോലെ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അന്ന് മുതൽ നല്ല ഇതിൽ തന്നെ ഉണ്ട് നമ്മ. പിന്നെയെന്ന് വെച്ചാൽ ഇതന്നെ ഇവർക്ക് ഡ്രസ്സ് എടുക്കാനും എല്ലാത്തിനും നല്ല സന്തോഷമാണ് എന്ത് വിഷയത്തി വിഷയത്തിലും. എന്താ വെച്ചാൽ എൻ്റെ അതേപോലെ എൻ്റെ മക്കളെ പിറന്നാളിന് ഇവർക്കും നല്ല താല്പര്യമുണ്ട്, എനിക്കും നല്ല താല്പര്യമുണ്ട്. മക്കളായാലും മക്കൾക്ക് നമുക്ക് കിട്ടാതെ ആ സ്നേഹം മക്കൾക്ക് കിട്ടണം എന്നില്ല ടീച്ചർമാർക്ക് കൊടുക്കുന്നതും ഇതാക്കുന്നതും എല്ലാം നമുക്ക് ഒരു നല്ല ഇതാണ്. പിറന്നാളിന് സ്കൂളിൽ അങ്ങനെ മൂത്ത മോളെ പിറന്നാളിന് സ്കൂളിൽ പച്ചക്കറികൾ കൊടുത്തു. ഇപ്പം പച്ചക്കറികളെല്ലാം കൊടുക്കും, പച്ചക്കറികൾ കൊടുത്തു. പെൻസിലുകൾ മൂന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, L K G, U K G, U K L K G രണ്ട് ക്ലാസ്സും യു കെ ജി, അങ്ങനെ എല്ലാവർക്കും പെൻസിലെല്ലാം വിതരണം കൊടുത്തു. മിഠായി കൊടുത്തു, പിന്നെ പച്ചക്കറികൾ കൊടുത്തു, പിന്നെ ഡ്രസ്സ് എടുത്തു കൊടുത്തു. അതെല്ലാം ഒരു പിള്ള പിള്ളേർക്കുള്ള ഒരു സന്തോഷമല്ലേ. പിള്ളേർക്ക് അറിയില്ലല്ലോ പൈസ ഉണ്ടോ ഇല്ലേന്നറിയില്ല. പിള്ളേർക്കെല്ലാം ഹാപ്പി ആക്കണമോ, എന്നാൽ മാത്രമേ നമുക്കും ഒരു ഹാപ്പിയാവും. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ രണ്ടാമത്തെ മോളയിലും അങ്ങനെ രണ്ടാമത്തെ മോളെ ജൂൺ ഇരുപത്തി നാലിനാണ്. അതിനും അങ്ങനെ പച്ച ഒരു ഒരു നേരം പച്ചക്ക ഒരു കറി വറവിൻ്റെ കൂട്ടം കൊടുത്തു, കേബേജ്. പിന്നെ പിള്ളേർക്കെല്ലാം മുട്ടായി എല്ലാം കൊടുത്തു, ഒരു പാട്ടെല്ലാം ആക്കി കൊടുത്തു. ഡ്രസ്സ് ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അപ്പോൾ ഇപ്പം രണ്ടാ അതേപോലെ ഓരോ അങ്ങനെ ഒരു നല്ല സന്തോഷത്തിൽ തന്നെ കൊടുക്കും. അപ്പോൾ നമുക്ക് കഴിയുന്നത് മക്കളെ സന്തോഷിപ്പിക്കാമെന്ന് മാത്രം. നമുക്ക് സന്തോഷിപ്പിച്ച മക്കൾക്ക് സന്തോഷം കൊടുത്താലും മക്കളും ഹാപ്പിയാവും. ഇല്ലെങ്കിൽ മനസ്സിലൊരിതുണ്ടാവും. എല്ലാ മക്കൾക്കും എല്ലാ മക്കളും ക്ലാസ്സിലും കൊടുക്കും, എൻ്റെ ഉമ്മ വാപ്പ എന്താ എന്നെ ഇങ്ങനെ ചെയ്തിനി, അവർ എന്താ ഇങ്ങനെ എന്നെ ആക്കിനി, അതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്, ആ ഉപ്പാനും ഉമ്മാനും വേണ്ട അല്ലേ എന്നാലും മക്കളെ മനസ്സല്ലേ, നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനും ഇല്ലതുപോലെ മക്കൾക്കാക്കി ചെയ്ത് കൊടുക്കും. നമ്മളെ കൊണ്ട് നമുക്ക് സന്തോഷിപ്പിക്കാൻ, മക്കളെ കൊണ്ട് സന്തോഷിപ്പിക്കാൻ ഇങ്ങനത്തതിൽ ആവും. അപ്പം ഞാൻ ഇവരോട് പറയും, സന്തോ മക്കളെ സന്തോഷമല്ലേ നമുക്ക് കാണണ്ടേ, അപ്പം നമുക്കും എന്താക്കും എന്ന് വെച്ചാൽ ഇല്ലത് കൊണ്ട് നമുക്ക് ആക്കി കൊടുക്കാമെന്ന് പറയും. അങ്ങനെ രണ്ടാമത്തെ മോള് പറഞ്ഞു പിറന്നാൾ വാപ്പ എനിക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കേക്ക് വാങ്ങിക്കൊടുത്തു, ഒരു കിലോൻ്റെ കേക്ക് വാങ്ങി കേക്കെല്ലാം കട്ട് ചെയ്തു. നല്ല സന്തോഷത്തിൽ തന്നെ. ആ സന്തോഷം ഇപ്പം പറയും, എൻ്റെ പിറന്നാൾ കേക്ക് വാങ്ങിനല്ലോ ഉമ്മാ, എൻ്റെ പിറന്നാൾ കേക്ക് വാങ്ങിനല്ലോ എന്നെല്ലാം പറയും. അപ്പം നമുക്ക് മക്കളെ സന്തോഷമല്ലേ കാണണ്ടേ. അതുപോലെ എനിക്കും ഇപ്പം സന്തോഷം വരുന്നുണ്ട്. പിറന്നാളിന് ഇന്നലെ വിളിച്ചിട്ടാണ് ഹസ്ബൻഡ് പറഞ്ഞത്, എൻ്റെ എൻ്റെ വക നിനക്ക് നല്ല അല്ലെങ്കിൽ അവിടുന്ന് കൊണ്ടുവരലാന്ന് കേട്ടോ, അവരെന്തെങ്കിലും എനിക്ക് വരാനാവൂല, ഡ്രസ്സ് കൊടുത്തേക്കുമ്പോൾ എനിക്ക് സൈസ് ആവൂല എന്നെല്ലാം വിചാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പൈസ തരാം, നീ അവിടെ പോയിട്ട് വാങ്ങൂ, എന്തായാലും വാങ്ങണം, എനിക്ക് കാണിച്ചിട്ട് എനിക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കണ്ടെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്. അപ്പം ഞാനും ഹാപ്പിയായി, മക്കളും ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യാൻ മറക്കണ്ട. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ എൻ്റെ പിറന്ന മുപ്പത്തഞ്ചാമത്തെ പിറന്നാളാണ്. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യണം, വിഷ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ മുകളിൽ കാണുന്ന ബെൽ ബട്ടൺ അടിക്കണം, ഓൾ എന്ന ഓപ്ഷൻ അടിക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം വീഡിയോസെല്ലാം നാളെ പിറന്നാളിൻ്റെ വീഡിയോസുമായിട്ട് വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.